Doha ആക്രമണത്തിൽ പശ്ചിമേഷ്യ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് നെതന്യാഹു വീണ്ടും പറയുന്നത് ഖത്തറിനെ ആവശ്യമെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന്. വലിയ രൂക്ഷമായ പ്രതികരണമാണ് ഖത്തർ നടത്തിയിരിക്കുന്നത്. തങ്ങളുടെ പരമാധികാരത്തിൽ, രാജ്യത്തിന്റെ പരമാധികാരത്തിൽ തൊട്ടുള്ള കളിയാണ് എന്ന് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളെല്ലാവരും ആലോചനയിലാണ്, ഏത് തരത്തിലായിരിക്കും അതിന്റെ പ്രതികരണം, എങ്ങനെ പ്രതികരിക്കാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ആലോചനകളും നടക്കുന്നുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും ആക്രമിക്കും എന്ന് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ വിഷയം അതുതന്നെയാണ്. അജിംസ്, ഈ സാഹചര്യത്തിൽ ആലോചനകൾ, മീറ്റിങ്ങുകളൊക്കെ ഖത്തറിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തിരിച്ചടി, അതായത് ഒരു തിരിച്ചടി പ്രതികരണം ഏത് രീതിയിലായിരിക്കും, എങ്ങനെയായിരിക്കും ഈ നെതന്യാഹു ഇപ്പൊ പറഞ്ഞതിനോട് ഖത്തർ പ്രതികരിക്കുക?
ഈ തിരിച്ചടി എന്ന് ഉദ്ദേശിക്കുമ്പോൾ സൈനിക തിരിച്ചടിയാണെങ്കിൽ അത് ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ജി സി സി രാജ്യങ്ങളോ അല്ലെങ്കിൽ അറബ് മുസ്ലിം രാജ്യങ്ങളോ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ ആക്രമിച്ചു കളയാം എന്നവർ തീരുമാനിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക്, അല്ലെങ്കിൽ പ്രത്യാക്രമണത്തിന് എല്ലാവരും കൂട്ടുകൂടി പോകും എന്ന് ഇപ്പോഴത്തെ വിവരങ്ങൾ വെച്ച് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. സംഭവിക്കാൻ പോകുന്നത് ഇപ്പോൾ ഇതുവരെ സംഭവിച്ച കാര്യങ്ങളൊന്ന് നോക്കുക. ഖത്തർ ആ ആക്രമണത്തെ വളരെ ഗൗരവമായി തന്നെ എടുത്തു. അവർ പറഞ്ഞൊരു കാര്യം, വളരെ അഫേമായിട്ട് പറഞ്ഞൊരു കാര്യം, ഇത് സമാധാന ശ്രമങ്ങളെ ഡീറെയിൽ ചെയ്യില്ല, ഇത് സമാധാന ശ്രമങ്ങളെ തകിടം മറിക്കുന്ന ഒന്നല്ല, ഞങ്ങളത് ആ പാതയിൽ മുന്നോട്ട് പോകും, ഈ നെഗോഷിയേഷൻ പ്രോസസ്സ് തുടരും. അത് ഖത്തറിൻ്റെ ഒരു സവിശേഷതയാണ്. ഇപ്പോൾ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നെഗോഷിയേറ്റിംഗ് രാജ്യങ്ങൾ, ഒന്ന് നോർവേയും ഒന്ന് ഖത്തറുമാണ്. ഖത്തറാണ് യുക്രൈൻ റഷ്യ യുദ്ധത്തിലും ആ കുട്ടികളെയൊക്കെ വിട്ടയക്കാൻ വേണ്ടി അവർ തന്നെയായിരുന്നു നെഗോഷിയേഷൻ നടത്തിയത്. അപ്പോൾ ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റിലും ഒരു മികച്ച മധ്യസ്ഥൻ എന്ന നിലയിൽ ഖത്തർ തുടരും എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. അതിനർത്ഥം അവരിപ്പോൾ ചാടിയിറങ്ങി യുദ്ധം ചെയ്യാൻ പോകുന്നു എന്നല്ല എന്നുള്ളതല്ല, അവരങ്ങനെ ചെയ്യില്ല. പക്ഷേ ഈ ഇപ്പോൾ ഉച്ചകോടി നടക്കാൻ പോകുന്നെന്ന് പറയുന്നു തിങ്കളാഴ്ചയും മറ്റും ഞായറും തിങ്കളുമായിട്ട്. ആ ഉച്ചകോടിയിൽ കുറേ കൂടി ശക്തമായൊരു അപലപനം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതിലുപരി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, U U K prime minister Keir Starmer ഇന്ന് ഖത്തർ അമീറിനെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു. അപ്പോൾ ബ്രിട്ടൻ പൊതുവെ ഇസ്രായേലിനോട് അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേലിൻ്റെ എല്ലാ പ്രൊപ്പഗൻഡകളെയും വഹിക്കുന്ന ഒരു സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ അവർക്കുണ്ട്, ബി ബി സി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ. പൊതുവെ പര ട്രഡീഷണലി പരമ്പരാഗതമായിട്ട് ബ്രിട്ടൻ എപ്പോഴും ഇസ്രായേലിനൊപ്പം നിൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഖത്തറിൻ്റെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായ ഭാഷയിലാണെന്ന് യു കെ പ്രതികരിച്ചത്. ഇപ്പോൾ അദ്ദേഹം ഖത്തർ അമീറുമായി സംസാരിക്കുകയും ചെയ്തു. പൊതുവേ യൂറോപ്യൻ രാജ്യങ്ങൾ, ഇപ്പോൾ ഫ്രാൻസ് ആകട്ടെ യു കെ ആവട്ടെ, എല്ലാവരും ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്ന രാജ്യങ്ങളായിരിക്കും തന്നെ ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. കാരണം ഖത്തറിൻ്റെ പരമാധികാരത്തെ തങ്ങൾ ബഹുമാനിക്കുന്നു എന്ന് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കുന്നത് യു എസിലേക്കാണ്. ട്രംപിൻ്റെ നിലപാടെന്താണ്? കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം യു എസിൻ്റെ വ്യോമതാവളമുള്ള ഒരേ ഒരു ജി സി സി രാജ്യമാണ് ഖത്തർ. അതായത് ഖത്തറിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് അമേരിക്കയുടെ ചുമതലയാണ്. അതുകൊണ്ടാണല്ലോ അവിടെ വ്യോമതാവളം സ്ഥാപിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഡസനോളം ഫൈറ്റർ ജെറ്റുകൾ ഇസ്രായേലിൽ നിന്ന് പറന്ന് ഖത്തറിൽ വന്ന് ബോംബിട്ട് തിരിച്ചുപോയി.
ഖത്തറിൻ്റെ വ്യോമത്താവളം അവിടെയുണ്ട്. അമേരിക്ക അറിയാതെ അവിടെ അത് നടക്കുമോ? ഇല്ല. അതായത് ഈ ഫൈറ്റർ ജെറ്റുകൾ വരുന്നതൊക്കെയും ബോംബിടുന്നതും എല്ലാം അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരം ഒരു ബോംബ് അവരുടെ വ്യോമത്താവളത്തിൽ വീഴരുതല്ലോ, അവരത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖത്തറിനെ ബോംബ് ചെയ്യാൻ അമേരിക്ക സമ്മതം കൊടുത്തിട്ട് തന്നെയാണ് സംഭവിച്ചത്. അതല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നും ഇപ്പോൾ നമ്മുടെ മുമ്പിലില്ല. എങ്കിൽ ഖത്തർ അമേരിക്ക ബന്ധം ഇനി എങ്ങനെയാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഖത്തറിൻ്റെ സെക്യൂരിറ്റി ബ്രീച്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കൺസേൺ ആകും ഖത്തറിനെ സംബന്ധിച്ച്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് അവർ സ്വ സ്വതന്ത്രമാവുന്നത് ഖത്തർ എന്ന രാജ്യം. എഴുപത്തൊന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ആദ്യമായാണ് ഖത്തറിൽ മറ്റൊരു രാജ്യം ആക്രമിക്കുന്നത്. അത് അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന് ഉത്തരവാദി അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയെ എങ്ങനെ അക്കൗണ്ടബിൾ ആക്കും ഖത്തർ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയത്, ഈ ഇതെന്തിന് ചെയ്തു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്തിനാണ് ചെയ്തത്? ഇപ്പോൾ ഈ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ അഗ്രഷൻസ് നോക്കുക. അതിപ്പോൾ ഏത് രാജ്യത്തെ ആക്രമിക്കുന്നതാണെങ്കിലും ഗസയിൽ ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ ഒരു എപ്പിസോഡ് എടുത്ത് നോക്കിയാലും അവരത് ചെയ്യുന്നതിന് നിർണിതമായ കാര്യമുണ്ട്. അതായത് ഒരു തരത്തിലും ഒരു യുദ്ധവിരാമം ഉണ്ടാവാൻ പാടില്ല. ബന്ദി കൈമാറ്റം അവരുടെ നെതന്യാഹുവിൻ്റെ ലിസ്റ്റിലെ ബന്ദി കൈമാറ്റമില്ല, യുദ്ധവിരാമമില്ല, വെടിനിർത്തലില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഇപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോൾ യു എസ് തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ചില വ്യവസ്ഥകളാണ് ചർച്ച ചെയ്യുന്നത്. ആ നെഗോഷിയേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കെ ആ നെഗോഷിയേറ്റേഴ്സിന് തന്നെ ബോംബിട്ട് കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞങ്ങൾ ഈ പീസ് പ്രോസസ്സിൽ വിശ്വസിക്കുന്നേ ഇല്ല എന്നാണ്. അത് നെതന്യാഹു നെതന്യാഹുവിൻ്റെ കാരണമുണ്ട്. യുദ്ധം നിന്ന് പോയാൽ അതോടെ നെതന്യാഹു തീരും. യുദ്ധം നിലനിർത്തുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ ഗസ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു, ഗസയിൽ നാളുകൾ ഓടിക്കുന്നു, അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. അതായത് ഓരോ ഓരോ ഘട്ടത്തിൽ അവരത് എസ്കലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധേനയും യുദ്ധം നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. ആളുകളെ കൊല്ലുക എന്നുള്ളതിനപ്പുറം യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എത്ര ആളുകളെ കൊന്നു തീർക്കാം, അല്ലെങ്കിൽ കൊന്ന് ഈ ഗസയിലെ ആളുകൾ മുഴുവൻ വൈപ്പ് ഔട്ട് ചെയ്യാം, ഹമാസിനെ ഇല്ലാതാക്കുക, ഇതൊക്കെ ഇങ്ങനെ പറയുമെങ്കിലും നെതന്യാഹുവിൻ്റെ ലക്ഷ്യം യുദ്ധം നിലനിർത്തുക എന്നുള്ളതാണ്. യുദ്ധം എവിടെ നിൽക്കുന്നു അന്ന് നെതന്യാഹു തീരും. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ പരമാവധി മുന്നോട്ട് പോവുക. അതുവഴി എന്താണ് ഇസ്രായേൽ താൻ തനിക്ക് കിട്ടാൻ ലഭ്യമായ മുഴുവൻ ഈ തീവ്ര വലതുപക്ഷ വോട്ടുകളും പിന്തുണയും ഉറപ്പിക്കുക. അടുത്ത മാസം അവിടെ ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷൻ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ഇപ്പോൾ ഉറപ്പില്ല. ഇലക്ഷൻ നടക്കാൻ പോകണം, നെസറ്റിലേക്ക് ഇലക്ഷൻ നടക്കാൻ പോകണം. അപ്പോൾ യുദ്ധം ഒരു യുദ്ധസമാന സാഹചര്യത്തിൽ ഇലക്ഷൻ നടന്നാൽ തനിക്ക് വിജ ഇനിയും വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്. വളരെ ഷോർട്ട് ടൈമായിട്ടുള്ള ലക്ഷ്യങ്ങളാണ് അത്. ഈ യുദ്ധം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇത് ഈ കോൺഫ്ലിക്റ്റ് തുടരുക തന്നെ ചെയ്യും. ഒരു തരത്തിലും എന്തെങ്കിലും തരത്തിലൊരു സമാധാന ശ്രമം നടക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് ഈ ഘട്ടത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇടയ്ക്ക് ഇടയ്ക്ക് പറയും ഗസ ഞാൻ ഏറ്റെടുക്കാൻ പോകണമെന്ന് പറയും, ഇടയ്ക്ക് പറയും ഞാൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോകണമെന്ന് പറയും. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, ഗസയെക്കുറിച്ച് സംസാരിക്കുന്നില്ല, ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിനെ പറ്റി സംസാരിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഈ ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ്, അതായത് കഴിഞ്ഞ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ മറ്റോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഉടൻ തന്നെ ആ ബന്ദികളെ കൈമാറണം ഹമാസ്, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും. ആ ഭാഷയിലാണ്. ആ എന്തിനാണ് അത് ഇട്ടതെന്ന് അറിയില്ല. അതായത് അദ്ദേഹം തന്നെ ബന്ദി കൈമാറ്റം ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ വെച്ചിട്ടുള്ള അദ്ദേഹത്തിന് തന്നെ നിർദ്ദേശങ്ങളാണ് ഹമാസും ഇസ്രായേലും ചർച്ച ചെയ്യാൻ പോകുന്നത് ഖത്തറിൻ്റെ മധ്യസ്ഥതയിൽ. അപ്പോൾ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുക, ആ ആ ടോക്ക് നടന്നുകൊണ്ടിരിക്കുക പറയാണ് ഉടൻ വിട്ടുകൊടുക്കണമെന്ന് പറയാം. അപ്പോൾ അതിലൊരു ലോജിക്കും ഇല്ല, ട്രംപിൻ്റെ അത്തരം പ്രതികരണങ്ങളൊരു ലോജിക്കും ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ട്രംപ് പൂർണ്ണമായും ഇസ്രായേൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതി കൈ കെട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഖത്തർ പോലുള്ള രാജ്യത്തെ ആക്രമിക്കാൻ ട്രംപ് അനുവദിക്കില്ല, അമേരിക്ക അനുവദിക്കുമായിരുന്നില്ല. യുദ്ധം എങ്ങനെയും പൊക്കോട്ടെ, ഇത് സ്പൈറലായിക്കോട്ടെ എന്നൊക്കെ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊരു വാട്ടർ ഷെഡ് മൊമെൻ്റാണ് ഒരർത്ഥത്തിൽ. ഖത്തറിനെ സംബന്ധിച്ചൊരു വാട്ടർ ഷെഡ് മൊമെൻ്റാണ്. ഖത്തർ അമേരിക്കയെ പിന്തുണയ്ക്കുന്നത്, അമേരിക്കയെ അവിശ്വസിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. കാരണം അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ, കാരണം ഖത്തർ വളരെ ചെറിയ രാജ്യമാണ്, അവർ സ്വന്തമായിട്ട് അങ്ങനെ വലിയ സൈന്യമൊന്നുമില്ല. ഇപ്പോൾ യു എസിൻ്റെ സൈനിക സാന്നിധ്യമാണ് അവരുടെ സുരക്ഷ എന്നിരിക്കെ അതവർ റീതിങ്ക് ചെയ്യാൻ തയ്യാറാവും. മറ്റൊന്ന്, ആരും സുരക്ഷിതരല്ല എന്ന ബോധം ജി സി സിയിലുണ്ടാവും. ഇപ്പോൾ അബ്രഹാം അക്കോർഡിൻ്റെ ഭാഗമായി ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ജി സി സി രാജ്യങ്ങളുണ്ട്. അവർ അവർ ആ ഭരണകൂടങ്ങൾ റീതിങ്ക് ചെയ്തില്ലെങ്കിലും അവിടുത്തെ ജനങ്ങൾ അതേക്കുറിച്ച് റീതിങ്ക് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ഗസ ഇസ്രായേൽ യുദ്ധ യുദ്ധസമയത്ത് അബ്രഹാം അക്കോർഡ് നിലച്ചുപോയി. കാരണം പുതുതായി അതിലേക്ക് ചേരാൻ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മടിച്ചു നിൽക്കുകയാണ്. ഇനി അത്തരം ഒരു പ്രപ്പോസലിന് ആ ഭരണകൂടങ്ങൾ ഇനി വഴങ്ങില്ല. അതായത് ഇസ്രായേലുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര ബന്ധം, വ്യാപാര ബന്ധമൊക്കെ അവർ റീതിങ്ക് ചെയ്യാൻ തുടങ്ങും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേൽ എന്താണ് എന്നുള്ളത് കുറേ കൂടി വെസ്റ്റേൺ കൺട്രീസിലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് കുറേ കൂടി മനസ്സിലാവുന്നു. എന്താണ് നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ലോകത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കും.
യെസ് നിഷാദ, ഈ അജിംസ് പറഞ്ഞതുപോലെ യു എസുമായി യു എസിന് ട്രംപിന് ഉള്ള ബന്ധങ്ങൾ, ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ, അതിൽ വലിയ വിള്ളൽ വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും നെതന്യാഹു ഈ ഭീഷണി ഇല്ലെങ്കിൽ വീണ്ടും ആക്രമിക്കും എന്നൊക്കെ പറയുന്നത് ട്രംപ് തന്നെ തടയാനുള്ളൊരു സാധ്യതയാണ്.
ട്രംപ് തടയുകയെന്ന് വെച്ചാൽ ട്രംപിനെ ഉപദേശിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ കൊണ്ട് ഈ തീരുമാനം മാറ്റിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം. ട്രംപ് വ്യക്തിപരമായി തന്നെ അങ്ങനെ വലിയ വിസ്ഡമുള്ള, ലോകഗതിയെക്കുറിച്ച് ധാരണയുള്ള, എപ്പോൾ എന്തു ചെയ്യണം, താനിരിക്കുന്ന കസേര അമേരിക്കൻ പ്രസിഡന്റ് ഏതാണ് എന്നൊന്നും മനസ്സിലാക്കി ഇടപെടുന്ന ആളാണെന്ന് വിചാരിക്കാൻ വയ്യ. ട്രംപ് ഭയങ്കര വിഷണറിയാണെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അദ്ദേഹം ഈ സമീപകാലത്തെടുത്ത എല്ലാ സ്റ്റെപ്പും തെറ്റിപ്പോകുന്നതല്ലേ നമ്മൾ കണ്ടത്. അദ്ദേഹം ഇന്ത്യക്ക് അമ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നു, അധിക തീരുവ. എന്നിട്ടിപ്പോൾ അത് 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 മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന കാഴ്ച കാണുന്നത്. ഇന്ത്യയുമായിട്ടൊരു കോംപ്രമൈസ് സ്റ്റോക്കിൻ്റെ മൂഡിലേക്ക് സത്യം അദ്ദേഹം വന്നു. കാരണം അത് ഉണ്ടാക്കിയ കെടുതി മുഴുവൻ അമേരിക്കയിലാണ്. അദ്ദേഹം ചൈനയ്ക്ക് വലിയ തോതിലുള്ള നികുതി ഭാരം ഏർപ്പെടുത്താൻ ശ്രമിച്ചു, പൂർണ്ണമായിട്ടും വിഡ്രോ ചെയ്ത് പിന്നിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ട്രംപ് ചെയ്യുന്നതെല്ലാം ഒരു അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ബുദ്ധി അതിനകത്തുണ്ടാവും ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. പല അബദ്ധങ്ങളും അയാൾ ചെയ്യുന്നുണ്ട്. സമീപകാലത്തെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റുമാരിൽ ഒരാളാണ്. ഇതിൽ തന്നെ നമ്മളെടുക്കുന്ന പൊസിഷൻ ശരിയല്ല എന്ന് ട്രംപിൻ്റെ ഉപദേശകർ അദ്ദേഹത്തോട് പറയുന്നതാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ. എന്ത് മണ്ടത്തരമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ജി സി സി രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ട്. നല്ല ബന്ധം എന്ന് പറഞ്ഞാൽ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ നമ്മളവർക്ക് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സൈനിക ക്യാമ്പ് അവിടെയുണ്ട്. അത് അവരുമായിട്ടുള്ള നമ്മുടെ ശരിയാണ്, അതിൻ്റെ നല്ല പൈസ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട് ഈ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതിന്. അത് പൈസ കിട്ടാനുള്ളൊരു മാർഗ്ഗം മാത്രമല്ല, മറിച്ച് ജി സി സി ഒരു പ്രധാനപ്പെട്ട റീജിയനാണ്. ആ റീജിയനിൽ നമ്മുടെ സൈനിക ക്യാമ്പ് ഉണ്ടാവുക എന്ന് വെച്ചാൽ അമേരിക്കൻ സാമ്രാജ്യത്തിൻ്റെ കരുത്താണത്.
അവിടുന്ന് വിഡ്രോ ചെയ്യേണ്ടി വന്നാൽ അവിടെ നിന്നുള്ള നമ്മുടെ സാന്നിധ്യം ഇല്ലാതാവും. അവിടെ നമ്മുടെ സാന്നിധ്യം ഇല്ലാതായാലും അവിടേക്ക് കടന്നു കയറാൻ ചൈന അടക്കമുള്ള രാജ്യങ്ങൾ കാത്തിരിക്കുകയാണ്. സോ നിങ്ങൾ ഈ കാണിക്കുന്ന മണ്ടത്തരമാണ്. കാരണം ഞങ്ങൾ പൈസയും കൊടുത്ത് നമ്മളുമായി നല്ല ബന്ധമുണ്ടാക്കി കഴിഞ്ഞ തവണ doha യിൽ കാണാൻ വന്നപ്പോൾ ഒരു വലിയ പ്ലെയിനും വരെ സമ്മാനം കൊടുത്തു. ആർക്ക്? ഈ ട്രംപിന്. എന്നിട്ട് നിങ്ങൾ ഇതാണോ നമ്മളോട് ചെയ്യുന്നത്? ഞങ്ങളുടെ ഇവിടെ വലിയൊരു, അതായത് ഈ ക്യാമ്പ് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ നമുക്ക് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നില്ലേ പറഞ്ഞിട്ടുള്ളത്. ആ വിശ്വാസത്തിന് മുറിവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. നല്ല പൈസയുള്ള വലിയ രാജ്യമാണ്, സോറി രാജ്യമാണ് ഈ പറയുന്ന ഖത്തർ. അപ്പോൾ അവർക്ക് അമേരിക്കയുമായിട്ടുള്ള സെക്യൂരിറ്റിന്മേലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു വെച്ചാൽ അമേരിക്കയുടെ കച്ചവടത്തെ ബാധിക്കുന്ന പരിപാടിയാണ്. അമേരിക്ക ലോകവ്യാപകമായി ആയുധങ്ങൾ കച്ചവടം ചെയ്യുന്നു, ഉപകരണങ്ങൾ കച്ചവടം ചെയ്യുന്നു, സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പൈസ വാങ്ങിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ ലോകത്തെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ബേസുകൾ ഉണ്ടാക്കണമല്ലോ, അതിന് രാജ്യങ്ങൾ അനുവദിക്കണം. അതിന് ഈ ഗൾഫ് രാജ്യങ്ങൾ പാവങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അത് നഷ്ടപ്പെടുന്ന കളിക്കാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന് ട്രംപിനെ ആളുകൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ട്രംപ് ഇനി ആ സോയിലിൽ ആക്രമണം നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്രയേലും ഖത്തറും തമ്മിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല. ഇസ്രയേൽ ഒരുപക്ഷെ ഇനിയും ആക്രമിക്കാനുള്ള ആഗ്രഹം കൊണ്ടു നടന്നേക്കും. അതാണ് അവരുടെ പ്രഖ്യാപനങ്ങളൊക്കെ കാണുന്നത്. ഇനിയും ഞങ്ങൾ ആക്രമിക്കും, നിങ്ങൾക്കൊന്നുകിൽ ഭീകരവാദികളെ പുറത്താക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ അത് ചെയ്യുമെന്നൊക്കെ. അത് തടയാൻ കഴിയുന്ന ഏക ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. അമേരിക്ക അത് ചെയ്യുമോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കേണ്ടത്. അമേരിക്ക അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇനിയൊരു ആക്രമണം ഉണ്ടാകുന്നത് അമേരിക്കയെ പോലും ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയില്ല ലോകത്ത് എന്ന പ്രശ്നം ഉണ്ടാവും. മറ്റത് ഈ ഇപ്പം നേരത്തെ അർജുൻ സാർ നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്, അറബ് സ്ട്രീറ്റിൻ്റെ ആകമാനം വികാരം, നമ്മൾ ആക്രമിക്കപ്പെടും ഏത് സമയത്തും എന്ന പ്രശ്നം മൊത്തം അറബ്സിനുണ്ടാവുകയാണ്. ആ വികാരത്തെ എടുക്കാതിരിക്കാൻ ഇനി അവിടുത്തെ രാജാക്കന്മാർക്ക് കഴിയില്ല എന്ന പ്രശ്നം. രാജാക്കന്മാർക്ക് എല്ലാ ഒരു കാര്യത്തിലും പരിധി കവിഞ്ഞ പൊസിഷൻ എടുക്കാൻ പറ്റില്ല, അവർക്ക് പലതരത്തിലുള്ള ഭയപ്പാടുകളുണ്ട്. പക്ഷേ ഇത് നമ്മുടെ സഹോദരങ്ങൾ ഗസയിൽ പട്ടിണി കിടക്കുന്നുള്ള പ്രശ്നമായിരുന്നു മിനിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയല്ല. നമ്മുടെ സഹോദരങ്ങളെ കൊല്ലുന്നവർ നമ്മളെയും കൊല്ലാൻ വന്നു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ പ്രശ്നമൊന്നുമില്ലാതെ നന്നായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രശ്നമില്ല, നമ്മൾ വളരെ കാമൻ കോറ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചു പോവുകയാണ്. പക്ഷേ നമ്മുടെ തലയിലും കൊണ്ട് ബോംബിടുകയാണ് എന്തൊക്കെയോ കാരണം പറഞ്ഞിട്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനുള്ള നിർബന്ധിതാവസ്ഥ നമ്മളുടെ എല്ലാവരുടെയും ബാധ്യതയായി വന്നിരിക്കുന്ന അവിടുത്തെ ഓരോ പൗരനും വിചാരിക്കും. ഇപ്പോൾ സൗദി അറേബ്യക്കാർ ആക്രമി ആലോചിക്കുന്നതാണ് നാളെ നമ്മൾ ആക്രമിക്കപ്പെടും, അപ്പുറത്തുള്ള ഓരോ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത് കാണുന്നതാണ്. എന്ന് മാത്രമല്ല ഇസ്രായേലിനൊരു ഗ്രേറ്റർ ഇസ്ര ഗ്രേറ്റർ ഇസ്രായേൽ പ്രോജക്റ്റ് ഉണ്ട്, വലിയൊരു ഇസ്രായേൽ ഉണ്ടാക്കുന്ന പ്ലാനിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആക്രമിക്കപ്പെടുകയാണെന്നുള്ള ഭയാശങ്ക ഉണ്ടാവും. അപ്പോൾ ഈ നിങ്ങളെല്ലാവരും ഈ എന്താ പറയുന്നത് ജൂയിഷ് സ്റ്റേറ്റിനെതിരാണെന്നാണല്ലോ ഇസ്രായേൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇതേ ഇസ്രായേൽ ഞങ്ങളെല്ലാം ആക്രമിച്ച് നിങ്ങളുടെ വലിയ രാജ്യം ഉണ്ടാക്കാനുള്ള ശ്രമമാണെന്നുള്ള കൗണ്ടർ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഇതിനകത്ത് തന്നെ. സോ ഇത് ഒറ്റ രണ്ട് രണ്ട് മനുഷ്യർ അവരുടെ തികച്ചും ഒന്ന് ട്രംപിൻ്റെ അവിവേകവും അയാളുടെ ധാരണയില്ലായ്മയും ഒരു ലീഡർ നിലയ്ക്കുള്ള അയാളുടെ പരിചയക്കുറവും കൊണ്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ അയാളുടെ മികവ് കുറവ് കൊണ്ട് സംഭവിക്കുന്ന ഡിസിഷൻ, മറ്റേത് നെതന്യാഹു അയാളുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ യുദ്ധം നിലനിർത്തണം, ഇത് അവസാനിക്കാൻ പാടില്ല. ഇപ്പോൾ പീസ് ടോക്ക് നടക്കുന്ന സ്ഥലത്ത് ആക്രമണം നടത്തുന്നതിനാണ്, പീസ് ടോക്കേ നടക്കാൻ പാടില്ല, പീസ് ടോക്ക് നടന്നാൽ അവസാനിപ്പിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ബന്ദികളെ എനിക്ക് തോന്നുന്നില്ല ബന്ദികളെ വീണ്ടെടുക്കുന്ന ഒരു ഓപ്പറേഷനിലേക്ക് പോകാൻ ഇസ്രായേലിന് കഴിയാത്താണോ? ബന്ദികളോടായിരിക്കും നോക്കിയിട്ട് വേണമെങ്കിൽ അവിടെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയോ ചെയ്യാലോ, അതൊന്നും ചെയ്യില്ല അത്. അപ്പോൾ ഇത് യുദ്ധം നിലനിർത്താനുള്ള കാരണങ്ങൾ നിരന്തരമായി ഉണ്ടാവണം. പീസ് ടോക്ക് തടസ്സപ്പെട്ടാൽ ഖത്തർ പിന്മാറിയാൽ മാത്രമേ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഗസയിൽ എന്തും ചെയ്യാൻ കഴിയുള്ളൂ. അതിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അറബ് ഉച്ചകോടിക്ക് ശേഷം അറബ് രാജ്യങ്ങൾ എടുക്കുന്ന തീരുമാനവും അവർ പ്രഖ്യാപിക്കുന്ന നയവും വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. കാരണം അത് അമേരിക്ക എന്ന രാജ്യത്തെ എന്തുമാത്രം സമ്മർദ്ദത്തിലാക്കുന്നുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും ഉയർന്നു വരിക. ഇസ്രയേലുമായിട്ട് ഡയറക്റ്റായിട്ടുള്ള ഒരു ആയുധങ്ങൾ കൊണ്ടോ നയതന്ത്രം കൊണ്ടോ ഉള്ള ഒരു ഫൈറ്റിൻ്റെ സാധ്യതയൊന്നുമില്ല. കാരണം ഇസ്രായേൽ ഇസ്രായേൽ ഒരു വെറി പിടിച്ച രാജ്യമാണ്. അവരുമായിട്ട് നിങ്ങൾക്കൊരു ഹെൽത്തി ഡയലോഗും സാധ്യമല്ല എന്നിരിക്കെ അമേരിക്ക വല്ലതും ചെയ്യാനുണ്ടോ? അമേരിക്കയുടെ തീരുമാനം എന്തായിരിക്കും എന്നാണ് ഇതിനകത്ത് ഒരു പ്രധാനമായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.